എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഇക്ഷുമതിപ്പുഴ കരകവിഞ്ഞ് വീടുകൾ വെള്ളത്തിലായി. അയലൂരിലും വീടുകളിൽ വെള്ളം കയറി.
എലവഞ്ചേരി പടിഞ്ഞാമുറി മോഴപ്പാറ പ്രദേശത്തുള്ള കോമളം നാരായണസ്വാമി, രുക്മിണി രാജൻ, സുബൈദ എന്നിവരുടെ വീടുകളിലേക്കാണ് ഇക്ഷുമതിപ്പുഴ കരകവിഞ്ഞ് വെള്ളം കയറിയത്.
ഞങ്ങൾ പിന്നെ പല സ്ഥലത്തുകളും ഞങ്ങൾ ഈ പറഞ്ഞ പ്രായമുള്ള ആൾക്കാരെയും വലിച്ച് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇതുവരെ പഞ്ചായത്തിൽ നിന്നോ മറ്റുള്ളവരിന്നോ ഒരു അനുകൂലം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കലക്ടറിന്റെ അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തുകാർ വന്നിട്ട് പറയും, നിങ്ങൾ മാറി നിൽക്കുക, അവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക എന്ന് പറയും. ഞങ്ങൾക്ക് കുറച്ച് അരിയോ അല്ലെങ്കിൽ കുറച്ച് വസ്ത്രങ്ങളല്ല ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇവിടെ വയസ്സായ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും വയ്യാതെ കിടക്കുന്നുണ്ട്. രണ്ട് പൈതമക്കളുണ്ട്. ഈ രാത്രി ഞങ്ങൾ ഇവരെ കൊണ്ട് എവിടെ പോവുക? ഞങ്ങൾക്ക് പോകാനൊരു ഇടവില്ല. ഞങ്ങൾക്ക് വേറെ ഒരു സാധനം വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഭാഗം കെട്ടിത്തരണം. അതിനുള്ള അപേക്ഷകൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് ഞങ്ങൾ കൂടുതൽ കെട്ടെന്ന് പറയണില്ല. കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് കെട്ടിത്തരും. ഇതിനൊരു അപേക്ഷ നിങ്ങൾ സ്വീകരിച്ച് ചെയ്തു തരുന്നെ വേണം. ഞങ്ങൾ അത്രയും വിഷമിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ പലതവണയായുണ്ടായ മണ്ണിടിച്ചിലിൽ പുഴ തൂർന്നതിനാലാണ് നിറഞ്ഞു കവിയാൻ കാരണമെന്നും പുഴയിലെ മണ്ണ് കരയിലേക്ക് മാറ്റി അരികുകൾ മുളവെച്ച് ബലപ്പെടുത്തി മൂന്ന് കുടുംബങ്ങളുടെയും വീടുകളുടെ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കാൻ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗം ആർ ശാന്തകുമാരൻ അറിയിച്ചു. അയിലൂർ ഒലിപ്പാറയിൽ മൂന്ന് വീടുകൾ വെള്ളത്തിലായതിനെ തുടർന്ന് വീട്ടിലുണ്ടായിരുന്നവർ കുടുങ്ങി. എട്ടോളം പേരെ കൊല്ലങ്കോട് നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. UTV news, Palakkad.